ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വിരുന്നുകാരൊക്കെ വരുമ്പോൾ സമയമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കുക്കറിലേക്കിട്ട് അടിപൊളി ടേസ്റ്റിലൊരു ചിക്കൻ ഫ്രൈ റെഡിയാക്കുന്നതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ചിക്കൻ റെഡിയാക്കാൻ വേണ്ടി ആദ്യം തന്നെ അതിന് വേണ്ട മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനൊരു ചെറിയ കുടം വെളുത്തുള്ളി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി ചുമന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില, പിന്നെ ഒരു 5-6 അല്ലി കറിവേപ്പില. പിന്നെ ഇതിലേക്ക് നമ്മൾ മെയിനായിട്ട് ചേർക്കുന്നത് പച്ച കുരുമുളകാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റാണ് ഇതിൽ ഭയങ്കരമായിട്ട് വരുന്നത്. പച്ച കുരുമുളക് ഒരു പിടി ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം. നമ്മളിവിടെ 1/2 കിലോ ചിക്കനേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇത്രയും കുരുമുളക് എടുത്തിരിക്കണം. നിങ്ങൾ കൂടുതൽ ചിക്കൻ ഉണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. എന്നിട്ട് ഇതിൽ വെള്ളമൊന്നും ചേർക്കാതെ നമുക്കിത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. നിങ്ങൾക്ക് ചിക്കൻ്റെ അളവ് കൂടുതലുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ചേർത്ത സാധനങ്ങളുടെ എല്ലാം അളവ് കുറച്ച് കൂടുതലെടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ വെള്ളം ചേർക്കാണ്ട് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ തന്നെ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെള്ളം പോകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളുടെ ചിക്കൻ്റെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നല്ലോണം ഒന്ന് തിരുമ്മി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ പച്ചക്കുരുമുളക് ചേർത്ത് ഇത് ഫ്രൈ ചെയ്യുമ്പോൾ അപാര ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നമ്മളിത് കുക്കറിൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. കരിഞ്ഞൊന്നും പോകില്ലാത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. നമ്മൾ ചട്ടിയിലൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഇതിൻ്റെ മസാലയൊക്കെ ഒന്ന് കരിയൂലോ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അത്രയ്ക്കൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇത് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. നിങ്ങൾ കുക്കർ എടുക്കുമ്പം അടിഭാഗം നല്ലോണം വട്ടമുള്ള കുക്കർ നോക്കി എടുക്കാൻ ശ്രദ്ധിക്കണം. ഈ കുക്കർ നമുക്കൊന്ന് അടപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ചിക്കൻ മുളക് പുരട്ടി വെച്ചിട്ട് 15 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ ചിക്കനിലേക്ക് നല്ലോണം മസാലകളൊക്കെ പിടിച്ച് ചിക്കൻ്റെ കളർ തന്നെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ കുക്കർ അടുപ്പത്ത് വെച്ചത് നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഈ ചൂടായ കുക്കറിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ചിക്കൻ ചേർക്കാവുള്ളൂ. ചെറിയ ചൂടിലൊന്നും ചിക്കൻ ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി എല്ലാ ചിക്കൻ്റെ പീസും നമുക്ക് ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അടിവട്ടമുള്ള കുക്കർ എടുത്തേക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒറ്റ ട്രിപ്പ് ഫ്രൈ ചെയ്യാനുള്ള ചിക്കനേ ഉള്ളൂ. 1/2 കിലോ ചിക്കൻ ആയതുകൊണ്ട് അത് ഒറ്റ ട്രിപ്പ് കൊണ്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ അടി വട്ടം കുറഞ്ഞ കുക്കർ എടുത്തിട്ടുണ്ടെങ്കിൽ 2 ട്രിപ്പൊക്കെ ആയിട്ട് ഫ്രൈ ചെയ്യേണ്ടി വരും കേട്ടോ. ഇനി നമുക്കിത് അടപ്പ് വെച്ച് അടച്ച് ഒരു വിസിലടിക്കണ വരെയും ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടിക്കണ സമയം കൊണ്ട് നമുക്കിത് ഒന്ന് കുക്കായി കിട്ടും. ഇപ്പം നമ്മളുടെ കുക്കറിൻ്റെ ഒരു വിസിൽ പോയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിടാം.
ഇനി ഇതിൻ്റെ പ്രഷർ പോണവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ടാവും. ഇപ്പോൾ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി നമുക്കിതൊന്ന് തുറക്കാം. തുറന്നതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു പാകത്തിൽ നമ്മുടെ ചിക്കൻ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മൾ കുക്കർ അടച്ചു വെച്ച് വേവിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ നമ്മളുടെ ചിക്കൻ അത്യാവശ്യം നല്ലോണം തന്നെ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി മറു സൈഡും കൂടി ഒന്ന് ഫ്രൈ ആവാൻ വേണ്ടി മീഡിയം ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റോളം വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ മറു സൈഡും കൂടെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫുള്ളായിട്ട് നമ്മളിങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 15 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം മറ്റേ സൈഡും നല്ലതായിട്ട് ഫ്രൈ ആയി കിട്ടും. ഇപ്പോൾ ഏകദേശം നമ്മളിത് ഫ്രൈ ആക്കാൻ മറിച്ചിട്ടിട്ട് ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഏകദേശം അതിൽ സൈഡൊക്കെ നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ മതിയാവും. അപ്പോൾ നമ്മളിതിൽ കുരുമുളക് ചേർത്ത് റെഡിയാക്കണത് കൊണ്ട് തന്നെ ഇതിന് അപാര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഒരു പ്രാവശ്യം ഇതുപോലെ തയ്യാറാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങളിതുപോലെ തന്നെ റെഡിയാക്കി കഴിക്കും. അത്രയ്ക്കും ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മളുടെ ചിക്കൻ എല്ലാ സൈഡും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അടിപൊളി ടേസ്റ്റിയാണ്. നിങ്ങളാരെങ്കിലും ഇതുപോലത്തെ കുരുമുളക് അരച്ച് തേച്ച ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ നമുക്കിനി വീണ്ടും കാണാം.